കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാർട്ടിയെ സംഘടനാ പ്രവർത്തനത്തിൽ ഊർജ്ജസ്വലമാക്കുക, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയത്തിനായി പ്രവർത്തന സജ്ജമാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചാമക്കാല ബീച്ച് പാലസ് ഓഡിറ്റോറിയത്തിൽ പതാക ഉയർത്തലോടെ ആരംഭിച്ച ക്യാമ്പ് ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തി, ഒരു സ്ഥാനാർത്ഥി ജയിച്ചു എന്നതിലുപരിയായി ആ വിജയത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ ഏറ്റവും വലിയ സവിശേഷത ബിജെപിയെ നമുക്ക് ഭയങ്കരമായി പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞതാണ്. അതാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം. നമ്മളിവിടെ ശക്തമായി നേരിട്ടതും ബിജെപി ആയിരുന്നു. ബിജെപിക്ക് ചില പ്രദേശങ്ങളിൽ വളരെ സ്വാധീനമുണ്ടായിരുന്ന മേഖലയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, പാലക്കാട് മുനിസിപ്പാലിറ്റി. കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റി ബിജെപി ഭരിക്കുന്ന സ്ഥലമാണ് പാലക്കാട്. ആ മുനിസിപ്പൽ ഏരിയയിൽ ഷാഫി മത്സരിച്ച സമയം ഉൾപ്പെടെ എല്ലാ സമയത്തും ബിജെപിക്ക് വലിയ മുൻതൂക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ബിജെപിക്ക് ലഭിച്ച ഭൂരിപക്ഷം 7000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. പാലക്കാട് നിയോജകമണ്ഡലത്തിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ഏകദേശം മൊത്തം ബൂത്തിൽ ഏതാണ്ട് നേർ പകുതി ബൂത്തുള്ളത് മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ 7000 വോട്ടിൻ്റെ ഭൂരിപക്ഷം. പിന്നെ 3 പഞ്ചായത്തേ ഉള്ളൂ ഇവിടെ: കുറ്റ്യാടി പഞ്ചായത്ത്, മാത്തൂർ പഞ്ചായത്ത്, കണ്ണാടി പഞ്ചായത്ത്. ഈ 3 പഞ്ചായത്തുകൾ കൂടുന്ന ഏതാണ്ട് ജനസംഖ്യയും വോട്ടർമാരും ബൂത്തുകളുമൊക്കെ മുനിസിപ്പാലിറ്റിയിലുണ്ട്. ആ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ചില മേഖല ബിജെപിക്ക് വളരെ സ്വാധീനമുണ്ടായിരുന്ന മേഖലയാണ്. ബിജെപി അല്ല, ബിജെപിക്ക് മുമ്പുണ്ടായിരുന്ന ജനസംഘത്തിനും RSSും. മുത്തൂത്തറ ഒരു ചില മേഖല 10-18 ബൂത്തുകളിൽ നമുക്ക് പ്രവേശിക്കാൻ പോലും പറ്റാത്ത മേഖലകളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ബിജെപിയുടെ ശക്തി കുറയ്ക്കുക, ആധിപത്യം കുറയ്ക്കുക. നമ്മളവിടെ മാർക്സിസ്റ്റ് പാർട്ടി നമ്മളായിട്ടല്ല പോരാട്ടം നടത്തുന്നത്, ബിജെപി നമ്മളുമായിട്ടാണ് മത്സരം നടത്തുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മുടെ പാർട്ടി അവിടെ ആസൂത്രണം ചെയ്തത്. നമുക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ചില മേഖലകൾ, ഷാഫി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സ്ഥാനാർത്ഥിക്ക് പോലും പോകാൻ പറ്റാത്ത മൂത്താത്തറ പോലെയുള്ള ചില ഏരിയയുണ്ട്, അതൊക്കെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കും.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ P Menon അധ്യക്ഷത വഹിച്ചു. ചർച്ചാ ക്ലാസ് മുൻ MP TN Prathapan ഉദ്ഘാടനം ചെയ്തു. KPCC secretary KB Sasikumar, camp director CS Raveendran, മറ്റു നേതാക്കളായ ജോസ് വള്ളൂർ, CC Baburaja, KF Dominic, PMA Jabbar, TM Nasar, advocate PH Mahesh, PV Moidu, Sajay Vayanappilly, മണി കാവുങ്ങൽ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ഷീല വിശ്വംഭരൻ, KA Afsal, Umarul Farooq എന്നിവർ സംസാരിച്ചു.
The biggest luxurious convention center, SK Palace, grand opening soon. വിവാഹാഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയിൽ വേദിയൊരുക്കാൻ കമനീയവും അതിവിശാലവുമായ SK palace Kattoor Edathiruthy Siraj നഗറിൽ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ബഡ്ജറ്റിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ആഘോഷങ്ങൾക്ക് വർണ്ണ പൊലിമയേകാൻ SK palace ഇനി കൂടെയുണ്ട്. AC, non AC ഹാളുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 10 വധുവരന്മാർക്ക് മൂന്നാറിൽ അടിപൊളി ഹണിമൂൺ പാക്കേജ് ഫ്രീ ആയി സ്വന്തമാക്കാം. Book your dates now. വരൂ, ആഘോഷങ്ങൾ നമുക്ക് ഇവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Siraj Nagar, Edathiruthy, Thrissur.
You're watching True Line News.